ഇത്രയും ദിവസം ആരുടെയും കണ്ണുപെടാതെ രമേശ് ഇവിടെ കഴിഞ്ഞത് ഓർക്കുമ്പോ തന്നെ എനിക്ക് ഞെട്ടല ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതേ ഉള്ളൂ ഇനി അത് പരീക്ഷിക്കാൻ എനിക്ക് ധൈര്യമില്ല അതിനിപ്പോ എന്താ ചെയ്യുക നാഗർകോവിലിൽ മുത്തച്ഛന്റെ വക ഒരു എസ്റ്റേറ്റ് ബംഗ്ലാവ് ഒഴിഞ്ഞു കിടപ്പുണ്ട്

എന്റെ നീ കാത്തു താൻ എന്തായാലും അവിടെ തന്നെ ഉണ്ടാവണം ആ ഓക്കെ നന്ദിനി ആത്മഹത്യക്ക് ശ്രമിച്ചു തക്ക സമയത്ത് കാതറിന്റെ മോള് കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു മോനെ കിട്ടിയില്ലെങ്കിൽ ചത്തു കളയുമെന്ന് എന്നോട് പറഞ്ഞിരുന്നാ എന്റെ പിതാവേ ഇനി അവരുടെ ആത്മാവിന് ഞാൻ ഉത്തരം പറയേണ്ടി വരുമോ ആരായിരിക്കും എന്റെ പിതാവേ ഞാൻ എന്താ ഈ കാണുന്നത് ആരെങ്കിലും കാണും കേറി കേട്ടെ എന്റെ കത്താവും ഞാൻ ഇവനെ നിങ്ങക്ക് എവിടുന്ന് കിട്ടി രമേശ് ഞങ്ങളുടെ മുറിയിലാ ഉണ്ടായിരുന്നത് എന്നോ മുതല കോളേജിൽ വെച്ച് തല്ലിയ മുതൽ മേരി മേരി കൂടി മാത്രം മറ്റു ഞങ്ങളുടെ ഞങ്ങളുടെ പേർക്ക് പോലീസ് വന്നു പോയേ പിന്നെ ബാക്കിയുള്ളവരാരും പേടിച്ചിട്ട് പരിസരത്ത് പോലും നിങ്ങളെ തന്നിരിക്കുന്നു എനിക്ക് ഒന്ന് കാണണം നീ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന നേരം ഞാൻ എന്ന് പറയാം നന്ദിനി ഇങ്ങോട്ട് വരുത്താം അമ്മയെ കണ്ടിട്ട് നാളെ കോടതിയിൽ സറണ്ടർ ആവുന്നതാണ് നല്ലത് ഹലോ ഏ അതെയോ മൈ ഗോഡ് നിങ്ങളെ അന്വേഷിച്ച് ഇപ്പോഴും പോലീസ് ഹോസ്റ്റലിൽ ചെന്നുവന്നു

ഇവള് നേരാണ് സർ വേണ്ട വേണ്ട വീണ്ടെടുത്ത് ഉരുളണ്ട താൻ പറഞ്ഞത് മുഴുവൻ കണ്ണടച്ചു വിഴുങ്ങാൻ കറത്തല്ലൈവ സാക്ഷിയായി പറയാണ് സാർ ഇവന്റെ അമ്മയൊന്നും കാണിച്ചിട്ട് കോടതിയിൽ ഹാജരാക്കാൻ ഇരിക്കുവായിരുന്നു ഞാൻ മാത്രമല്ല ഒരു വൈദികനോട് ഇങ്ങനെ

അര ലൂസിയ അമ്മച്ചിയ രമേശനെ പ്രിൻസിപ്പൽ അച്ചറിയും പോലീസ് അറസ്റ്റ് ചെയ്തു ഞാൻ കാരണോ രമേശനെ ഞാൻ കാരണോ ഓ മൈ ഗോഡ് എസാ എന്ത് ലോഗ് എടി ഹൃദയേ കാണിക്കുന്നേ ഓ എടി മര്യാദക്ക് സത്യം പറഞ്ഞു അല്ലെങ്കിൽ നിന്റെ ഒന്നും ശവം പോലും വെളിയെ കാണില്ല ആളാണല്ലേ സഭയും പട്ടക്കാരൊക്കെ അങ്ങ് പള്ളിയില് സാർ ഇങ്ങനെ ജാമ്യത്തിൽ എടുക്കാൻ തിരുവേനി വക്കീൽ വന്നിട്ടുണ്ട് ഉം വേണ്ട എനിക്ക് മാത്രമായിട്ട് വേണ്ട എടോ ഇവര് എനിക്ക് എന്റെ നോക്ക് കാണാൻ മാത്രം മതി മോനെ നിങ്ങൾ അവനെ ഒന്നും പറ്റിയ നിനക്ക് അമ്മയെ കാണണല്ലേ അമ്മ ഞങ്ങളുടെ കസ്റ്റഡി തന്നെയുണ്ട് ഇപ്പൊഴും എത്തും ഞാൻ കാണിച്ചരാം പക്ഷെ അതിനു മുമ്പ് കുത്താൻ ഉപയോഗിച്ച കത്തി എവിടെയാളിപ്പിച്ചു വെച്ചിരിക്കുന്നത് നീ പറയണം എന്നാലേ പൊന്നുമോൻ അമ്മയെ കാണൂ നീ ഒറ്റൊന്ന് അതോ ഒന്നയും കൂടി ഉണ്ടായിരുന്നു ഒന്നും മൂന്നും കൂടി സത്യം പറയിപ്പിച്ചിരി അലക്സ് പോൾ അടങ്ങുന്നു സത്യം പറയടി അമ്മയും മോനും കൂടെ എങ്ങനെയാ മിനിസ്റ്റർ നടേശനെ കൊന്നത് ഞാൻ ആരെയും അത് ചെയ്യില്ല സർ എന്റെ അമ്മയെ തൊട്ടു തൊട്ടാട 으아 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 아 കൊണ്ടുപോയി ഉരുട്ടി കാതിർക്ക് പറഞ്ഞത് കേട്ട് മിനിസ്റ്റർക്ക് ഫോൺ ചെയ്തപ്പോ എന്റെ മോൻ ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് അറിഞ്ഞ് ഞാൻ ചെന്നു െ രക്ഷിക്കാൻ വേണ്ടി കള്ളം പറയാണ് അയാളെ കൊന്നത് ഞാനാ എന്റെ ഈ കൈ കൊണ്ടാ കൊന്നത് ഇല്ല ഞാനാ കൊന്നത് ഓഹോ അമ്മയും മോനും തമ്മിൽ കൂടുതൽ നാടാൻ കളിക്കല്ലേ പറയടാ നീ എങ്ങനെയാ മിനിസ്റ്ററെ കൊന്നത് അന്ന് രാത്രി അമ്മയെ കാണാൻ ആശുപത്രി ചെന്നപ്പോ ഞാൻ ഗസ്റ്റ് ഹൗസിലുണ്ടെന്ന് അറിഞ്ഞ് അമ്മ അങ്ങോട്ട് പോയെന്ന് കാതരക്ക എന്നോട് പറഞ്ഞു അതൊരു ചതിയാണെന്ന് മനസ്സിലാക്കി ഞാനും ഗസ്റ്റ് ഹൗസിലേക്ക് ചെന്നു തേടിയ വെള്ളി കാലിച്ചു പറഞ്ഞ പോലെ ആയാലോടാ ഇതാ എവിടെ

പറയുന്ന പോലെ പറ ഇപ്പൊ മനസ്സിലായോ അവലിടിയ കറുത്തയല്ല ഈ അലക്സ് പോൾ ഇതും മുടക്കും അത് പറ്റില്ല ഇനി ഒരുപാട് ഇടി കൊള്ളാനുള്ളതല്ലേ ഒരു പ്രതിരോധ ശക്തി കിട്ടാൻ ബോഡിക്ക് ഇത് വളരെ നല്ലതാ കൊലക്കേസിന്റെ അല്ലാതെ ക്വസ്റ്റ്യൻ ദാസപ്പൻ വരുവോ ചാർജ് നഷ്ടപ്പെട്ട പോലീസ് ആയതുകൊണ്ട് കൊണ്ട് ഇക്കാര്യത്തിന് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ നോക്കൂ ഇത്ര സൗകര്യമായിട്ട് തല്ലാൻ നോക്കൂ ഇവിടെ ആയത് എത്ര നന്നായി ഒരു മൈൽ ചുറ്റളവിൽ ഒരു വീട് പോലും ഇല്ല മൈക്ക് വെച്ച് നിലവിളിച്ചാലും ആരും കേൾക്കുകയില്ല ഇത് കൂടി ഇനി എല്ലാം പറ Ikke rør meg. let me get out of ആരാ നമ്മുടെ അന്വേഷണം റൈറ്റ് ഞാൻ പറഞ്ഞില്ലേ അതിന്റെ നമ്മുടെ അന്വേഷണം എന്നുള്ള പ്രയോഗം വേണ്ട സർ സർ കൂടെ ഉണ്ടെന്നുള്ളതല്ലാതെ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല ഹലോ ഹലോ ഞാൻ അറിഞ്ഞൂടെ മിനിസ്റ്റർ നടേശന്റെ ബ്രദർ ദിനേശൻ ലണ്ടൻ എംബസിയിലെ ഉദ്യോഗസ്ഥൻ അതെ ഈ കേസിന് ഗുണകരമായേക്കാവുന്ന ഒരു എവിഡൻസ് എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടി അതുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് സമയത്താണ് മിസ്റ്റർ ദിനേശിനെ ഞാൻ കണ്ടത് സർ എന്താ സർ ഈ അന്വേഷണത്തിന്റെ റൂട്ടിൽ മിസ്റ്റർ ദിനേശന് എനിക്ക് ആവശ്യമുണ്ട് കമാ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്തവരുടെ ആത്മാക്കളാണ് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് അലഞ്ഞു തളർന്ന എന്റെ ആത്മാവിന് ഇന്ന് ശാന്തി ലഭിക്കണമെങ്കിൽ എനിക്ക് നിന്റെ രക്തം വേണം അതെന്ത് ന്യായമാ എന്തിനും ഏതിനും എന്നോടൊപ്പം നിന്നവനല്ലേ നീ സ്വന്തമാളായി നിന്നെ കൂടെ കൊണ്ട് നടന്നവനല്ലേ ഞാൻ നീ ജീവിച്ചിരിക്കണ്ട പോകാം ഒന്നും എന്നോട് എന്നോട് ഇപ്പോൾ കിട്ടിയ വാർത്ത മുൻ ആഭ്യന്തരമന്ത്രി നടേശന്റെ കൊലപാതക കേസിൽ അറസ്റ്റിലായ എസ് എം ഇ കോളേജ് വിദ്യാർത്ഥി രമേശ് പ്രസാദ് കുറ്റം സംബന്ധിച്ചു പ്രതിയെ ഇന്ന് ഉച്ച കഴിഞ്ഞ് രണ്ടു മണിക്ക് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും എസ് എം വി കോളേജിലെ വിദ്യാർത്ഥികളും എസ് ഡി സിപിയുടെ പ്രവർത്തകരും പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ തടിച്ചു കൂടിയിട്ടുണ്ട് സ്റ്റേഷൻ പരിസരമാകെ സംഘർഷഭരിതമാണ് അവളപാട് ഒരു ചാട ഇപ്പെല്ലാം തീർന്നല്ല വിട്ടു തരൂ വിട്ടു തരൂ അവനെ വിട്ടുതരൂ വിട്ടുതരു വിട്ടു തരൂ അവനെ തരിട്ട് വിട്ടു തരൂ

ഞാൻ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് കസേരയിൽ ഇരുന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട നടേശൻ സാറിന്റെ കൊലപാതകം കണ്ടുപിടിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട് അണികളുടെ മനസ്സിന്നും നമ്മുടെ പാർട്ടിക്ക് പ്രതിയെ കോടതിയിലേക്ക് അവസരം ഉണ്ടാക്കി തരാൻ ഞാൻ പ്രതിയൊന്ന് കണ്ടിട്ട് വരാം എല്ലാവരും എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും ഒരാളെ കൊല്ലാന്ന് പറഞ്ഞ നിനക്ക് എങ്ങനെ ഇതിന് മനസ്സ് വന്നടാ മോനെ കോടതിയിലേക്ക് സമയമായി കൊണ്ടുപോയിക്കോ പാർട്ടിക്കാര് പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല ഞാൻ കൂടി അനൗൺസ് ചെയ്തല്ലേ വിലങ്ങാൻ വരട്ടെ ഡി ജി പി വന്നതിന് ശേഷം കോടതിയെ കൊണ്ടുപോയാൽ മതി എന്നാണ് ഉത്തരവ് ഇവിടത്തെ പ്രശ്നങ്ങളൊന്നും അറിഞ്ഞിട്ടാ അമ്മയെ മനിക്കിട്ടിയ കടിച്ചു കയറാൻ നിൽക്കാ പാർട്ടിക്കാർ ഒരു വിധത്തിലു നിർത്തിരിക്കൻ സാർ ജനവികാരം നോക്കിയല്ല കുറ്റവാളിയെ തീരുമാനിക്കേണ്ടത് അല്ല ഈ കേസിൽ എന്താ കാര്യം അതിന്റെ ആവശ്യം എന്താ കേസ് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു സമ്മതിച്ചു ഈ കൊലപാതകം ചെയ്തത് രമേശല്ല അമ്മയെ രക്ഷപ്പെടുത്താൻ അവൻ അങ്ങനെ പറഞ്ഞതാവാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു പെട്ടെന്നുള്ളൊരു വികാരാവേശത്തിൽ നടത്തിയ സ്റ്റാബ് ഇഞ്ചറി ആയിരുന്നില്ല മിനിസ്റ്ററുടെ ബോഡിയിൽ ഉണ്ടായിരുന്നത് കൊലപാതകത്തിന്റെ കരവിരുദ്ധ വളരെ പ്രകടമായിരുന്നു പ്രൊഫഷണൽ ടച്ച് കഴിഞ്ഞു വന്നു രാവിലെ എത്തി ചില കാരണം കേസിൽ അന്വേഷണം തുടരുന്നുണ്ടായിരുന്നു മിനിസ്റ്ററുടെ കുക്ക് അറുമുഖന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഗസ്റ്റ് ഹൗസിന് അടുത്തുള്ള പെട്ടിക്കടയുടെ മുമ്പിൽ ഞാൻ വിശദമായ ഒരു പരിശോധന നടത്തി അറുമുഖൻ തെറ്റിദ്ധരിച്ച് പോലീസ് ജീപ്പാണെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു നീല പോലീസ് വാനായിരുന്നു പക്ഷെ എനിക്ക് അവിടെ നിന്ന് വളരെ വിലപ്പെട്ട ഒരു തെളിവ് കിട്ടി ഗഡ് സ്റ്റെയിനുള്ള ഒരു കടലാസ് കഷ്ണം വെറുമൊരു കടലാസ് കഷ്ണമായിരുന്നില്ല അത് ഒരാളുടെ അഭിരുചി വ്യക്തമാക്കുന്ന രണ്ടേ രണ്ട് എം എൽ എ മാരുള്ള ഒരു പ്രാദേശിക പാർട്ടി ഏത് മുന്നണി വന്നാലും ഇതിലൊരാൾ മന്ത്രിയായിരിക്കും ഇരുപത് വർഷമായി ഇതാണ് അവസ്ഥ കോളേജിൽ വെച്ച് മിനിസ്റ്റർ നടേശന് രമേശന്റെ മർദ്ദനമേറ്റ അന്ന് സന്ധ്യ കഴിഞ്ഞ് മന്ത്രി മന്ദിരത്തിൽ ഒരു സംസാരം നടന്നു ഞാൻ കരുതിയില്ല വേറെ നടക്കുന്ന മന്ദരമാണെന്ന് പറഞ്ഞു അയ്യോ സാർ എന്റെ മാനം കളയരുത് ഞാൻ മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ എന്റെ ഭാര്യയും മക്കളും പാർട്ടി പ്രവർത്തകരും എല്ലാം നാട്ടിൽ പറഞ്ഞത് സാറല്ലേ കേസ് ജയിച്ചു കഴിഞ്ഞാൽ അന്തസ്സോടെ രാജിവെക്കുന്നു പിന്നെ നമ്മുടെ പാർട്ടിന്നുള്ള മന്ത്രി ഇനി ഞാൻ പറഞ്ഞാൽ തന്നെ അത് വിശ്വസിക്കാവോ എടോ മൂന്ന് പവർ ഇല്ലെങ്കിൽ പിന്നെ പെണ്ണുമില്ല ആ ആ ഇപ്പോഴെങ്കിലും ഒന്ന് വിളിക്കാൻ തോന്നിയല്ലോ നീ പേടിക്കണ്ട നന്ദിനി രമേശനെ പോലീസ് കൊന്നിട്ടൊന്നുമില്ല അവൻ എന്റെ കസ്റ്റഡിയിൽ എന്റെ പേഴ്സണൽ ഗസ്റ്റ് ഹൗസിലുണ്ട് ഏയ് എനിക്കങ്ങനെ വാശിയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴവന്റെ ശവം പോലും ഈ ഭൂമിയിൽ കാണില്ലായിരുന്നു പക്ഷേ എനിക്കൊരു വാശിയുണ്ട് നീ വന്നെ കാല് പിടിച്ച് മാപ്പ് പറ

പ്രതി ഗസ്റ്റ് ഹൗസിലെത്തി പിന്നാമ്പറത്തുള്ള ഗേറ്റിലൂടെ അകത്തേക്ക് കടന്നു താനോ ഈ സമയത്ത് തന്നെ എന്തിനാണോ ഇന്നോട് കെട്ടിയെടുത്തത് അവളിപ്പെത്തും അല്ല താനെന്താ പിന്നാമ്പറത്തുവാ മുൻവശത്തെ ഗേറ്റ് പൂട്ടിയിരിക്കുക അവളങ്ങനെ വന്നിട്ട് തിരിച്ചു പോയി കാണുവോ ഈ ഇവിടെ പോയി ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഉടനെ ഏതായാലും എന്നെ മന്ത്രിയാക്കില്ലെന്ന് എനിക്ക് കൈലാസം ചിട്ടി ഫണ്ടുകാരെ ചന്ദ്രപ്പൻ കേസിൽ ഒഴിവാക്കിയ വകയിൽ ഞാൻ ഇടപെട്ട് കിട്ടിയ പത്ത് കോടി രൂപയും പിന്നെ എന്റെ ബേല് സാർ സ്വിസ് ബാങ്കിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ആ അക്കൗണ്ടിന്റെ ബുക്കും പേപ്പറും കടലാസും ഒക്കെ എനിക്ക് തരണം ബുക്കും തരാൻ ഇത് തങ്കപ്പ പിന്നെ ടി കേറി കടലിൽ പോയിരുന്ന നിന്നെ എലക്ഷനെ നിർത്തി ഇവിടം വരെ കൊണ്ടെത്തിച്ചത് ചതിയാ ആവശ്യത്തിന് പണവും മൂന്നാറിലൊരു എസ്റ്റേറ്റും മേടിച്ചത് ചതിയാ വെറുതെ ഇന്ന് സമയം കളയാതാ പോകപ്പാ ഒരുപാട് വർക്കുള്ളതാണ് എന്റെ പോയെ ആ പോയി സ്ഥലം വിട് അങ്കപ്പാ സ്ഥലം വിട് ഞാൻ ചത്തട്ടെണ്ടല്ലോ ആഭ്യന്തരമന്ത്രി ഞാനാ എന്റെ കൂടെ നിന്നാ നനക്കോള അതല്ല ഇത് പുറത്താരോടെങ്കിലും പറഞ്ഞാൽ ഇത് അവളായിരിക്കും നന്ദിനി വാ ഇത് തന്നെ പറയില്ലാത്ത കേറ്റ് ചെല്ല് 哎 oh, oh, is, uh, 你们下我的脸面下你们下哎呦嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯

നമ്പർ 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 ചോര ചോര പുരണ്ടതിന്റെ പേരിൽ ശ്രമിച്ച അവശിഷ്ടം മിനിസ്റ്റർ പുരണ്ട തുടച്ച് ദാസപ്പൻ മുന്നിൽ വെച്ച് വലിച്ചെറിഞ്ഞ ബ്ലഡ് സ്റ്റെയിൻ കാർഡ് കൊടുത്ത സമ്മാനത്തിന്റെ ഡോക്യുമെന്റ് മൂന്നാറിലുള്ള നിങ്ങളുടെ അമ്പത് ഏക്കർ എസ്റ്റേറ്റ് ചേട്ടൻ മരിച്ചതിന്റെ മൂന്നാം ദിവസം ദാസപ്പന് കൈമാറിയതിന്റെ രേഖ

ഇവന്മാരാണ് ഈ നാടിന്റെ സ്റ്റാഫ് വിഡർ ഫ്രോം ദ ചീഫ് മിനിസ്റ്റർ യു വാർ മൈ ഡിയർ സ്റ്റുഡൻസ് വലിയൊരു കളങ്കത്തിൽ നിന്ന് കർത്താവിന്റെ ക്രമ കൊണ്ട് കർത്താവ് സാർ നമ്മുടെ കോളേജിനെ രക്ഷിച്ചു വലിയൊരു മനുഷ്യനാണ് ചെറിയ ചെറിയ മനുഷ്യനാണെങ്കിലും കാണുമ്പോഴും ഞാൻ മനുഷ്യൻ എന്റെ ഡ്യൂട്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ ഫാദർ എന്തായാലും മറ്റൊരു കേസിൽ നിന്ന് എങ്ങനെ ും എന്നാലോചിച്ചിട്ട് എനിക്ക് ഒരു ഒരുപടിയും കിട്ടുന്നില്ല ട്രയാർ ലവ്സാണത് ഐ പി സിയിൽ ഇതിനെ പറ്റി ഒന്നും പറഞ്ഞു കാണുന്നില്ല അതുകൊണ്ട് സെക്ഷനിൽ തപ്പിട്ട് കാര്യമില്ല ആ കേസ് സോൾവ് കഴിഞ്ഞു ഞങ്ങൾ ഒരു തീരുമാനം തീരുമാനം സർ എന്ത് പ്രണയം കടന്നു വന്നപ്പോഴാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് േ സാർ ആത്മാർത്ഥമായ ഫ്രണ്ട്ഷിപ്പ് അതുകൊണ്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമായിരിക്കാൻ തീരുമാനിച്ചു അപ്പൊ നിങ്ങൾ ഫ്രീ ആയി ആരെ വേണമെങ്കിലും ആക്കാം എങ്കിൽ ഒരു ആക്കി കൂടെ